ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ദോശയാണ്. ദോശയല്ല, ഇതിനെ നമ്മൾ അപ്പം നീർദോശ എന്നെല്ലാം പറയും. ഇതിനെ നമ്മൾ സ്പെഷ്യലായിട്ട് മണത്തണ ദോശ എന്നാണ്. മണത്തണക്കാരെ ഒരു ഫേവറേറ്റ് ദോശയാണിത്. അപ്പം അപ്പം എന്നാന്ന് പറയാ. വെറും പച്ചരി അല്ലെ ഇതേമാതിരിയുള്ള ഉണങ്ങൽ അരീനെ പൊതിർത്ത് കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായി അരച്ചെടുക്കുക. നെല്ല് കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റണം. നന്നായി ലൂസായിട്ട് നന്നായി അരച്ചെടുക്കണം കേട്ടോ. അപ്പൊ അതിനും ഒരു അഞ്ചാറ് മണിക്കൂർ തലേന്ന് നമ്മൾ രാത്രി കുതിർത്ത് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നല്ലത്. രാവിലെ എടുത്ത് അരക്കും. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു. അപ്പൊ നമ്മൾ അരച്ച് നന്നായി ലൂസായിട്ട് അരച്ചെടുത്തു കേട്ടോ. ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. കല്ല് എന്നും പറയും നമ്മൾ. ഇത് കാസ്റ്റ് അയണ കൊണ്ട് നിർമ്മിച്ചതാണ് കേട്ടോ. അപ്പൊ അതിനെ അടുപ്പിൽ വെച്ച് ചൂടായതിന് ശേഷം ഇതിൽ ദോശക്കല്ല് ചൂടായി വന്നതിന് ശേഷം വെളിച്ചെണ്ണയോ നെയ്യോ ഉപയോഗിക്കുക കേട്ടോ. നെയ്യാണെങ്കിൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പൊ നമ്മള് നെയ്യാന്നേ, കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് നെയ്യ് ഇട്ടിട്ടാണ് നമ്മൾ ദോശ ഇടാൻ പോകുന്നത്. അപ്പൊ ഇത് നന്നായി ലൂസാക്കി എടുക്കണം കേട്ടോ. ലൂസാക്കിയാൽ നമുക്ക് ദോശ നന്നായി നൈസായിട്ട് നമ്മൾ ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. ചൂടായി വന്ന തട്ടിലേക്ക് നമ്മൾ ഇനി കുറച്ച് നെയ്യാണ് തടയി കൊടുക്കുന്നത്. ഇതിപ്പോ കണ്ട അത്ര ലൂസാന്ന്, ഇത്ര ലൂസങ്ങാണ്. ഇങ്ങനെ നമുക്ക് നല്ല നൈസായിട്ടുള്ള ദോശ ഇട്ടെടുക്കാം. നീർദോശ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മളെ റോഡ് സൈഡിലെ തട്ടുകടയിൽ നീർദോശ കിട്ടും. സെയിം അതേമാതിരി തന്നെ ഉള്ളതാണ് ഇതിനെ നീർദോശ എന്ന് പറയാം. വെറും പച്ചരിയോ അല്ലെ ഉണങ്ങലരിയോ മാത്രം മതി, വേറെ ഇതിന്റെ കൂടെ ഒരു ചേരുവയും വേണ്ട. നല്ല ചൂടായി വന്നു. അതിൽ നമ്മൾ വെളിച്ചെണ്ണയോ നെയ്യോ നന്നായി തടയി കൊടുക്കുക കേട്ടോ. കേട്ടോ, പുകയിന്ന് തട്ടി ചൂടായതിന്റെ ലക്ഷണമാണത് കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു തവി നിറയെ ഒന്ന് ചുഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ചുഴറ്റലിൽ വന്നിട്ട് ഫുൾ തട്ട് നിറയെ റൗണ്ട് ഷേപ്പായിട്ട് വരണം. അതിനുശേഷം ഒരു അടപ്പ് വെച്ച് അതിനെ ഒന്ന് അടച്ചു കൊടുക്കുക. ഇപ്പൊ ഏകദേശം ആയി കേട്ടോ നമ്മൾ ദോശ നന്നായി.
വേണമെങ്കിൽ എണ്ണ ഇനിയും തടകാൻ മേല.
ഒരു മേലെയും കൂടി കുറച്ചൊന്ന് തടയി കൊടുത്താലും കുഴപ്പമില്ല. നെയ്യാകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ അതിനെക്കൊണ്ട് നമ്മൾ ഇത് ഇരുമ്പിന്റെ ചട്ട് കേട്ടോ. ഇരുമ്പിന്റെ ചട്ടുകമാകുമ്പോൾ നമുക്കൊരു സുഖം കിട്ടും. നല്ല ചട്ടുക, നല്ല നീളമുള്ള ചട്ടു. അതിനെ നൈസായിട്ട് എടുക്കാം.
സൈഡെല്ലാം ആയി വരാനുണ്ട്, അതാണ് പറ്റി പിടിക്കുന്നത്. ചൂട്
ഒന്ന് മറിച്ചിടുക കേട്ടോ. അതിനുശേഷം ഒന്ന് മറിച്ചിട്ടിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മാറ്റി. എണ്ണ നന്നായി തടയി കൊടുക്കുക. എണ്ണയോ നെയ്യോ വെളിച്ചെണ്ണയോ എന്തായാലും. അതിനുശേഷം ഒരു തവി നിറയെ എടുക്കുക. ഫുള്ളായിട്ടൊന്ന് ചുറ്റി ഒഴിക്കുക. അപ്പോൾ അത് അതിൻ്റെ റൗണ്ട് ഷേപ്പ് പൂർണ്ണമായും കിട്ടും, നന്നായിട്ട് കിട്ടും. അതിനുശേഷം ഒരു അടപ്പ് വെച്ച് അതിനെ അടച്ചു വെക്കുക. ഇതാ നമ്മൾ ദോശ ആയി വന്നിട്ടുണ്ട്. അതിനുശേഷം മുകളിലും വേണമെങ്കിൽ നെയ്യ് ഒന്ന് തടയി കൊടുക്കാം. അതിനുശേഷം ചട്ടുകം കൊണ്ട് അതിനെ നല്ല റൗണ്ടായിട്ട് തന്നെ ഫില്ല് ചെയ്തെടുക്കണം. മുറിഞ്ഞു പോകുന്നുണ്ടല്ലോ അല്ലേ?
അത് ഇന്നലെ ആ ദോശ ഇത് കരിഞ്ഞു പിടിച്ചു, അതുകൊണ്ടാണ് ആ ഭാഗം
അങ്ങനെ മുറിയൊന്നുമില്ല, എന്തോ ഒരു ചെറിയൊരു മിസ്റ്റേക്ക്.
കത്തുന്നില്ല.
എന്താ ഇനി ദോശ തന്നെ നമ്മൾ ചൂട് ചൂടായിട്ട് തന്നെ ചൂടോട് തന്നെ കഴിക്കുക, നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണേ.
ആ ഭാഗം മുറിഞ്ഞ് മുറിഞ്ഞ് തന്നെ പോന്നു. ആ ഭാഗം എന്നാന്നറിയില്ല. ഇന്നലെ ദോശ
നമ്മളെ തേങ്ങാ ചട്നി കേട്ടോ. ഇതാ ഇത് ഈ ദോശേൻ്റെ കൂടെ അടിപൊളിയായിരിക്കും.
നന്നായിട്ട് ചൂടാക്കുക.
ഉണ്ടോ ദോശ നന്നായി വന്നില്ലേ? ഇനി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ഞാൻ കഴിച്ചിട്ട് അഭിപ്രായം പറയാം. അപ്പൊ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ദോശ, ചമ്മന്തി, ചമ്മന്തി അല്ല ചട്നി അല്ലേ, ഇതിന് ചട്നിയാണ്. ഇതിന്റെ കൂടെ ഇതാണ് കോമ്പിനേഷൻ കേട്ടോ. കൂടാതെ ഇത് അപ്പൊ നമുക്കിത് ടേസ്റ്റ് ചെയ്യാം കേട്ടോ. ഇത് നാടൻ ദോശ, നമ്മുടെ നേർദോശ ചട്നിയാണ്, തേങ്ങാ ചട്നി. ഇത് തേങ്ങാ ചട്നി. ഇത് നമ്മൾ രണ്ടു ദിവസം മുമ്പേ ഉണ്ടാക്കിയ നാരങ്ങക്കറിയാ കേട്ടോ. നാരങ്ങക്കറി വേണമെങ്കിൽ ഇതിന്റെ കൂടെ കൂട്ടാം, നല്ല ടേസ്റ്റാണ്. ഇത് നമ്മളെ ബിന്ദു വെച്ച് തന്ന പായസമാണ്, ഇന്നലത്തെ കർക്കിടവാവിന്റെ പായസമാണ് അത് കേട്ടോ. അപ്പൊ നോൺ വെജ് ഇഷ്ടമുള്ളവർക്കുണ്ടല്ലോ, ഇതിന്റെ കൂടെ ഒന്നോ രണ്ടോ മുട്ടയും കൂടി അടിച്ച് ചേർത്ത് ഉണ്ടാക്കി ദോശ ഉണ്ടാക്കി കഴിച്ചാൽ അത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷെ ഇതിന്റെ കൂടെ എപ്പോഴും ഒരു കോമ്പിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തേങ്ങാ ചട്നിയാണ് അല്ലേ. തേങ്ങാ ചമ്മന്തി, വറവിലിട്ട തേങ്ങാ ചമ്മന്തി നല്ല കോമ്പിനേഷൻ ആയിരിക്കും, നല്ല ടേസ്റ്റാണ്. ഇത് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം.
അത് ചോറ്.
തലേന്ന് കുറച്ച് അരി പൊതിർത്ത് വെച്ച് പെട്ടെന്ന് തന്നെ രാവിലെ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് ഇത് അരച്ച് ചുട്ടിട്ട് കൊടുക്കാം. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണിത്. ഓക്കെ ഗൈസ്, അടുത്ത വീഡിയോ ആയി ഉടൻ വരുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ചട്നിയിൽ ഈ മുളകില്ലേ, വറവിട്ട മുളക്, ഇതിനിങ്ങനെ ഉടച്ചിട്ട് ഉണ്ടോ, അപ്പോൾ ഒരു ടേസ്റ്റ് വരും മോനെ, വാ. അതേമാതിരി കുറച്ച് നമ്മളെ നാരങ്ങാക്കറി ഒന്ന് ടച്ച് ചെയ്താൽ തന്നെ അതിൻ്റെ ടേസ്റ്റ് വേറെയാ. വാ. ഇത് ഇതുണ്ടല്ലോ നാരങ്ങാക്കറി ഒന്നിങ്ങനെ തൊടുക, ആ ടേസ്റ്റാണ്. അതേമാതിരി ഈ മുളകില്ലേ, മുളക് വറവിട്ട മുളക് ഉടച്ച് കഴിച്ചാൽ ഇതിൻ്റെ കൂടെ സൂപ്പർ. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ, ഇത് ഉണ്ടാക്കി തരുന്ന ഒരു കൈപ്പുണ്യം കൂടി ഉണ്ട് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇതേപോലെ ടേസ്റ്റ് കിട്ടണമെന്നില്ല. ദാ ഇദ്ദേഹം ഇദ്ദേഹം കാണിക്കും, ഇദ്ദേഹം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്.
ഏ എന്നെ കാണിക്കണ്ട, വേണ്ട.
അത് വേറെ തന്നെ, വേറെ ലെവലാണ്. ഈ നീർദോശയില്ലേ, നമ്മൾ അപ്പം എന്നാണ് പറയാ, ഇത് മണത്തണക്കാരുടെ സ്വകാര്യ അഹങ്കാരാണ്. ഇനി വേറെ അടിപൊളി ഒരു സാധനമുണ്ട് മണത്തണക്കാരുടെ മാത്രം സ്വന്തം. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ വരാം. ബൈ.